അത്താഴമൊക്കെ കഴിഞ്ഞു, ഫുഡെല്ലാം കഴിഞ്ഞു. നമുക്ക് നല്ല അടിപൊളി ഐസ്ക്രീം ഫ്രിഡ്ജിൽ നിന്ന് തുറന്നങ്ങ് എടുത്താലോ, എടുത്തങ്ങ് കഴിച്ചാലോ. അപ്പോൾ നമ്മളെ ഐസ്ക്രീം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഐസ്ക്രീം അങ്ങ് എടുത്തങ്ങ് കഴിച്ച് കളയാം. അപ്പോൾ ഇനി ബാക്കി വെച്ചേക്കാൻ ഒക്കൂല. അപ്പോൾ ഫ്രിഡ്ജ് അടയ്ക്കട്ടെ. നമുക്കിതിനെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അയ്യോ, ഓക്കെ. അത്താഴം കഴിഞ്ഞാൽ നമുക്കൊത്തിരി മധുരം വളരെ പ്രധാനമാണ്. ഈ നമ്മൾ ഈ ഗ്ലാസ്സിലാണ് ശരിക്കും ഈ ഐസ്ക്രീം കുടിക്കാൻ പോകുന്നത്. ഈ ഗ്ലാസ് നല്ല അടിപൊളി, വളരെ കോസ്റ്റ്ലി ഗ്ലാസ്സാണ് കേട്ടോ. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഗ്ലാസ്സാണ് ഇത് നമ്മൾ മേടിച്ചത്. ഇത് ഐസ്ക്രീം കുടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ്, നല്ല കോസ്റ്റ്ലി ഗ്ലാസ്സാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഐസ്ക്രീം തന്നെ. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ലക്ഷണമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് കൊതി, അതുപോലെ എനിക്കും. നമ്മൾ ഗ്ലാസ്സുകളാണ് ഇത്, സാധാരണ ഗ്ലാസ്സുകളല്ല, ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഗ്ലാസ്സുകളാണ് ഇതെല്ലാം. നമ്മളെ നെറ്റിന് എന്തോ പ്രശ്നം ഉണ്ട്, കാരണം നെറ്റ് അത് ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കാരണം ഒരു അടിപൊളി സാധനം കുടിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കണ്ടേ. ഓക്കെ, നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇതിൽ പകുതിയേ ഉള്ളൂ, പകുതിയെല്ലാം കുടിച്ചു കഴിഞ്ഞു. കാരണം അത് നമ്മൾ ഇതിൻ്റെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തന്നെ മൊത്തം കുടിച്ച് തീർക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇതിൽ ഉള്ളത്. ഇപ്പോൾ ഇനി പകുതിയേ ഉള്ളൂ, ഇതാ ആ കൂടി ഇത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നലെ ഉണ്ടാക്കിയ സാധനമാണ്. ഉണ്ടാക്കിയിട്ട് ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചു, ഇന്നെടുത്ത് ഇന്നെടുത്ത് ഇതാ ഇപ്പോൾ ഇന്നിപ്പോൾ ഇത് തീർന്നു. അപ്പം നാളെ ഇനിയിപ്പോൾ വാനില ഉണ്ടാക്കണം, വാനില ഐസ്ക്രീം ഉണ്ടാക്കണമെന്നാണ് വൈഫ് പറയുന്നത്. അപ്പം അമ്മ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് നമുക്ക് മാറ്റാം. ഓക്കെ, വാനില വാനില വെള്ള വെള്ള. ഓക്കെ, ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഇത് ഫ്രിഡ്ജ് സാധനം കൂടുതലായതുകൊണ്ടേ അത് എപ്പോഴും നല്ല ഹൈ ഫ്രീസിലാണ് അത് ഇട്ടേക്കുന്നത്. അതാണ് അത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. ഓക്കെ, ഇങ്ങോട്ട് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇത് നമുക്കിത് ഓരോരോ ഗ്ലാസ്സിലേക്കായിട്ട് മാറ്റാം.
ഇതിപ്പോൾ കുട്ടികൾക്ക് കൊടുത്താൽ അവർ തന്നെ മൊത്തം കുടിച്ച് തീർക്കും. അല്ലാതെ ഞാൻ മാത്രം എടുത്താലും ഞാൻ തന്നെ മൊത്തം കുടിച്ച് തീർക്കും. കാരണം അത്രയ്ക്ക് രുചിയുള്ള ഒരു ഐസ്ക്രീമാണ്. വൈഫ് വൈഫിന് കുക്കിംഗ് എന്ന് വെച്ചാൽ വലിയ ഒരു താല്പര്യമുള്ള ഒരു കേസാണ്. കാരണം എന്ത് എക്സ്പെരിമെൻറ്റ് ചെയ്തും അത് കണ്ടുപിടിച്ച് കുക്ക് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയായാലും അത് ദൈവ അനുഗ്രഹം എന്നേ പറയാൻ പറ്റൂ. ഇനിയിപ്പം നാളെ ഇനിയിപ്പോൾ കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കണം. കെ എഫ് സി ഉണ്ടാക്കാനായിട്ടുള്ള സാധനമൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ കെ എഫ് സി ഉണ്ടാക്കണം. ഓക്കെ ഓക്കെ ആ അടിപൊളിയാണ് ഇത്. നമ്മളെ ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. ചോക്ലേറ്റ് അടിപൊളി super. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല മണമെന്ന് പറയുന്നത് അടിപൊളിയാട്ടോ. ഇപ്പം നമുക്ക് ഫിനിഷ് ചെയ്യാം. കാരണം ആ കൂടി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളത്തേക്ക് വെച്ചിരുന്ന ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് ചെയ്യണ്ട. ഓക്കെ, പിള്ളേരൊക്കെ നാവിൽ വെള്ളം കോരിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ മത്താഴം കഴിച്ചോ? ഫുഡെല്ലാം കഴിച്ചോ? അത്താഴമൊക്കെ കഴിച്ചോ? കഴിച്ചെങ്കിൽ നിങ്ങളെ ഞാൻ കൊതി കാണിക്കുകയല്ല, ഞാനിങ്ങനെ ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഇതിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് കൂടെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ഇതിൻ്റെ വീഡിയോസ് ഫുള്ള് കിടപ്പുണ്ട്, ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അതെല്ലാം അതിലുണ്ട്. നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സും പിന്നെ അതിനൊക്കെ നട്ട്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ആഡ് ചെയ്യാം. അങ്ങനെ ഉള്ളത് ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വീഡിയോസ് എടുത്ത് ഇടാവുന്നതാണ്. ഇടും നമ്മൾ നമ്മളെ വൈഫിൻ്റെ കര ഇതാണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ ഈ ഇനി കുറച്ചുകൂടി ഉണ്ട്. അടിപൊളി. ഒരു സ്പൂൺ ഞാൻ ഇവിടെ നിന്ന് എടുക്കട്ടെ, കാരണം കുട്ടികളൊക്കെ ആകെ കൊതി പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അവർക്കിനി അത് സ്പൂൺ ആ ഓരോന്നൊരു സ്പൂണിലിങ്ങനെ ആണ്ട. ഇത് നമ്മൾ ഇത് നമ്മളെപ്പോഴും നമ്മൾ ഐസ്ക്രീം കുടിക്കുന്ന സമയം നമ്മൾ എന്താ പറയുക, സർവ് ചെയ്യുന്നത് നമുക്ക് വിളമ്പുന്ന സമയം നമ്മൾ കൃത്യമായിട്ട് നമ്മളിതിൽ ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അതായത് ഈ നമ്മളാ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റിലൊക്കെ പഠിക്കാനുണ്ടത്. അത് അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. കൃത്യമായിട്ട് നമ്മൾ ഓരോരോ സംഭവങ്ങളും നമ്മൾ കൃത്യമായിട്ട് അതിനെ പരിപാലിച്ചിരിക്കണം. അപ്പോൾ ഗ്ലാസ് ഇട്ടു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് എടുത്തുകൊണ്ട് പോയി. കാരണം അവർക്കിനി ഇത് വെച്ച് താമസിപ്പിക്കാൻ പറ്റുന്ന കേസല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അവർക്ക് കൊതി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഞാനും കൂടെ എടുത്ത് കുടിച്ചിട്ട് കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത്താഴം കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇത് കണക്ക് അപ്പോൾ എല്ലാവരും അത്താഴം കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ സമയം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ഐസ്ക്രീമുകൾ ഉണ്ടാക്കി നോക്കുക. അത്താഴം സൂപ്പറായിരുന്നു. ഇന്ന് നാടൻ കോഴി പൊരിച്ചതും പിന്നെ അതുപോലെ നാടൻ മുട്ട, നമ്മൾ നാടൻ മുട്ടയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതും പിന്നെ അതിനൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ നാളെ നാളത്തെ കാര്യം നാളത്തേക്ക്. അപ്പോൾ നമുക്ക് കണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒത്തിരി നൈസായിട്ടാണ് അടിപൊളി ചോക്ലേറ്റ് മിക്സാണ് കേട്ടോ, മിക്സ്. ഹാ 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 അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ super. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കണക്ക് ഒരു ഐസ്ക്രീം ഞാൻ കഴിച്ചിട്ടില്ല. അത് ഞാൻ എൻ്റെ വൈഫിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നതൊന്നുമല്ല, ഞാനെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. കാരണം വെച്ചാൽ വൈഫ് കുക്കിങ്ങിൽ മാസ്റ്ററാണ്. പക്ഷെ ഇത് എവിടെ നിന്ന് പഠിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേറൊന്നും പറയാനില്ല, അവളെ അമ്മയുടെ തന്നെ പഠിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഞാൻ ഒരു അനാഥനാണ്. കാരണം എനിക്ക് ബന്ധുക്കളും കാര്യങ്ങളൊന്നുമില്ല, അച്ഛനില്ല അമ്മയില്ല. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഒരു ഓർഫനേജിലാണ്. അപ്പം ഞാൻ പിന്നെ അവിടുന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വിദേശത്ത് പോയി. അതിന് ശേഷമാണ് ഞാൻ ഈ വിവാഹം കഴിക്കുന്നത്. അപ്പം അപ്പം ഈ കുടുംബത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേറെ ബന്ധുക്കളൊന്നുമില്ല. അപ്പം പിന്നെ തീർച്ചയായിട്ടും അവളെ അമ്മയുടെ തന്നെയാണ് കണ്ടുപഠിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കഴിവ് തന്നെയാണെന്ന് എനിക്കിതിൽ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളാണ്. സൂപ്പറാണ്. എന്തൊക്കെയല്ലേ എന്തൊക്കെ ഈ ഐസ്ക്രീം കണ്ടില്ലേ, ആ super, ഹാ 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 അടിപൊളിയാണ്. എന്തൊക്കെയായാലും നമ്മളെ മക്കൾ പുതിയന്മാർ അവന്മാർ മിക്കവാറും അത് തീർത്തിട്ട് മിക്കവാറും എന്നെ അവരെ ആക്രമിക്കാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും ഓ super എന്ന് വെച്ചാൽ അടിപൊളി തന്നെ കേട്ടോ. ഇപ്പം ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഐസ്ക്രീം ഒന്നും മേടിക്കുന്നില്ല, എത്രയോ വർഷമായിട്ട് മേടിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കണക്ക് പ്രകാരം നമ്മൾ നേരത്തെ അബുദാബിയിലായിരുന്നു, ദുബൈയിലൊക്കെ ഉണ്ടായിരുന്നു ഫാമിലി എല്ലാവരും. പക്ഷേ ആ സമയത്ത് പോലും നമ്മൾ ഫസ്റ്റ് ടൈം കുറച്ച് മേടിച്ചതേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം വൈഫ് ആണ് പ്രിപ്പയർ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം. ഈ ഐസ്ക്രീമും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തുനിന്ന് കുട്ടികൾക്ക് മേടിച്ച് കൊടുത്തിട്ടില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത്. അടിപൊളി. ഓ സോഡാ super എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി ഇത് നമുക്ക് എന്താ പറയുക, രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, അടിപൊളി super. ഇതിപ്പം ഇന്ന് ഇന്നലെ ഉണ്ടാക്കി വെച്ച് ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി ആയപ്പോഴത്തേക്കാണ് ഇത് ഓപ്പൺ ചെയ്തത്, കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം. എന്നിട്ട് ഇതാ ഇത്ര സമയം കൊണ്ട് സംഭവം തീർന്നു. ഏകദേശം ഇത് അര ലിറ്ററിന് മുകളിലുണ്ട്. എനിക്ക് സെവൻറ്റി ഫൈവ് ഉണ്ടെന്ന് തോന്നുന്നു, മുക്കാൽ ലിറ്ററോളം ഉണ്ട്. ഒരു ഫുൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഈ കോലത്തിലായി, ഇതാ കൂടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ വെച്ചേക്കാൻ നമുക്കിനി ഒക്കില്ല. അപ്പോൾ ഇതും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യണം. ഇതൊക്കെ സൂപ്പറാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അതണക്ക് തന്നെ എല്ലാ ഐസ്ക്രീമിൻ്റെ ആ വീഡിയോസ് എല്ലാം ഇതിലേക്ക് വരുന്നതാണ്. ഇത് ഉണ്ടാക്കിയേക്കുന്ന വീഡിയോ ഉണ്ട്, അത് ചാനലുണ്ട്, കാണാൻ മറക്കണ്ട. സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കണം, കാണണം. കുട്ടികൾ പറഞ്ഞത് ഇനി വാനില ഐസ്ക്രീം എപ്പോൾ ഉണ്ടാക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് ഉടനെ തന്നെ ഉണ്ടാക്കി തരാം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വൈഫ് പറഞ്ഞു ഇങ്ങനെ ഐസ്ക്രീം കൂടുതൽ ഉണ്ടാക്കി കൊടുക്കണ്ട പിള്ളേർക്ക്. എന്നാലും നിങ്ങൾ പറയുന്നത് അവർ കുറച്ചേ കുടിച്ചോളാം, കുഴപ്പമില്ല, എങ്കിലും നാളെ തന്നെ ഉണ്ടാക്കണം എന്നാണ് അവർ റിക്വസ്റ്റ്. എന്തൊക്കെയായാലും നമുക്കതിനെക്കുറിച്ച് നാളെ ആലോചിക്കാം, എന്തൊക്കെയായാലും ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Okay, bye bye, see you.